കഴിഞ്ഞ ദിവസം നടന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തെ പറ്റിയാണ് സോഷ്യൽ മീഡിയാസിൽ ഇപ്പോഴും ചർച്ച നടക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി താരങ്ങളും എത്തിയിരുന്നു. വളരെ ആർഭാടപൂർവമായിരുന്ന വിവാഹമെങ്കിലും താരപുത്രി ധരിച്ച ആഭരണങ്ങൾ വളരെ ലളിതമായിരുന്നു. സാധാരണ താരപുത്രിമാരുടെ വിവാഹത്തിൽ വധു സ്വർണ്ണാഭരണ വിഭൂഷിതയായിട്ടാണ് വരുന്നതെങ്കിലും ഭാഗ്യയ്ക്ക് കഴുത്തിൽ വലിയൊരു ചോക്കറും കാതിൽ ജിമിക്കുകളും കയ്യിൽ രണ്ട് വളകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. മകളുടെ വിവാഹത്തിൽ ആഭരണങ്ങൾ ലളിതമാക്കിയതിന് ആരാധകർ അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ഒറ്റ ചോക്കർ തന്നെ കോടികൾ വിലയുള്ളതാണെന്നും 25 പവനിലധികം തൂക്കം വരുന്നതും അതിലുപയോഗിച്ചിരിക്കുന്ന ബീഡ്സുകൾ വളരെ പ്രത്യേകതയുള്ളതാണെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഭാഗ്യയുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോസുമാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. കല്യാണ സാരിയിൽ ഓറഞ്ച് നിറത്തിനൊപ്പം ഗോൾഡൻ ഫിനിഷിംഗ് ടച്ച് നൽകിയിട്ടുണ്ട്. ഓറഞ്ച് സാരിയിൽ അതിസുന്ദരിയായിട്ടാണ് ഭാഗ്യയുടെ വിവാഹവേഷത്തിൽ എത്തിയത്. വില കൂടിയ രത്നങ്ങൾ പതിപ്പിച്ച് സ്പെഷ്യൽ ബീഡിങ്ങിലാണ് ഭാഗ്യയുടെ കഴുത്തിലെ ചോക്കറെന്നും സ്പെഷ്യലായി നിർമ്മിച്ച മാലയാണ് അതെന്നും താരം പറയുന്നു. തന്റെ മകളുടെ വിവാഹം ആർഭാടമാക്കുമെന്ന് സുരേഷ് ഗോപി മുമ്പ് പറഞ്ഞിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി തൃശൂർ ലൂർദ് മാതാ പള്ളിയിലെത്തിയ സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണ കിരീടം സമ്മാനിച്ചിരുന്നു. കൂടാതെ പ്രധാനമന്ത്രിക്ക് സ്വർണ്ണ തളികയും താരം സമ്മാനിച്ചു. ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ നടി മഞ്ജു വാര്യരെ സുരേഷ് ഗോപി വിവാഹത്തിന് ക്ഷണിച്ചില്ല എന്ന വാർത്തകളാണ് വൈറലായിരിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപി മഞ്ജു വാര്യരെ വിളിച്ചതാണെന്നും നടൻ ദിലീപും കുടുംബവും അമ്പലത്തിൽ ഉണ്ടായ സാഹചര്യം കൊണ്ടാണ് മഞ്ജു വാര്യർ ആ സമയത്ത് അവിടെ എത്താതിരുന്നതെന്നും അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ വീഡിയോക്കാർ എല്ലാവരും അവരുടെ പുറകെ പോകുമെന്നും പിന്നീട് ഒരുപാട് ഗോസിപ്പുകൾ ഉണ്ടാകുമെന്നാണ് താരം പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് ശേഷം ശ്രേയസിനെയും ഭാഗ്യയും ചെന്ന് മഞ്ജു വാര്യർ കാണുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മമ്മൂട്ടി, മോഹൻലാൽ അടക്കം വലിയ താരനിരയായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നത്. വില കൂടിയ സമ്മാനങ്ങളാണ് ഭാഗ്യയ്ക്ക് മമ്മൂട്ടി, മോഹൻലാലും മറ്റു താരങ്ങളും നൽകിയത്.